നമസ്കാരം. പതിരും കതിരും. ആത്മഹത്യക്കെതിരെ സതുദ്ദേശത്തോടെയുള്ള ബോധവൽക്കരണ പരിപാടികളാണ് പി പി ദിവ്യ കണ്ണൂരിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ട്രാഫിക് ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട പരിപാടികളാണ് മേയർ ആര്യ രാജേന്ദ്രൻ തിരുവനന്തപുരത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാപ്പ കേസിൽപ്പെട്ട് പാർട്ടിയിലേക്ക് വന്നവരെ നേരിന്റെ വഴി തെളിച്ചു കൊടുക്കുന്ന പരിപാടിയാണ് വീണ ജോർജ് പത്തനംതിട്ടയിൽ ചെയ്യുന്നത്. കായംകുളത്ത് കഞ്ചാവിനും മയക്കുമരുന്നിനും എതിരെയുള്ള ബോധവൽക്കരണ പരിപാടികളിൽ മുഴുകി പ്രവർത്തിക്കുന്ന നേതാവാണ് യു പ്രതിഭ MLA. കിട്ടുന്ന സമയങ്ങളിലൊക്കെ സത്യാനന്ദകുമാരനെ പോലെ മാധ്യമങ്ങൾക്കുള്ള ബോധവൽക്കരണ പരിപാടികളും പ്രതിഭ ഏറ്റെടുക്കാറുണ്ട്. പിണറായിക്കെതിരെ ഒറ്റയ്ക്ക് പടനയിച്ച നിലമ്പൂർ കടുവയുടെ പല്ല് കൊഴിഞ്ഞെങ്കിലും ആ കടുവയുടെ പോരാട്ടങ്ങൾക്ക് കട്ട സപ്പോർട്ട് നൽകിയ ഒരൊറ്റ CPM-കാരിയെ ഉണ്ടായിരുന്നുള്ളൂ. അത് ഈ പ്രതിഭയായിരുന്നു. സ്തുതിപാടലല്ല വേണ്ടതെന്നും ആഭ്യന്തര വകുപ്പിൽ എല്ലാ കാലത്തും പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും പറഞ്ഞത് പ്രതിഭയായിരുന്നു. ഒന്നാലോചിച്ചാൽ അതാണ് തൻ്റെ ഇടം. പ്രിയപ്പെട്ട അൻവർ, പോരാട്ടം ഒരു വലിയ കൂട്ടുകെട്ടിനെതിരെയാണ്, പിന്തുണ. ഇതായിരുന്നു അവരെന്ന വിഷയത്തിൽ ഒറ്റവരി പോസ്റ്റിട്ടത്. കായംകുളത്ത് വോട്ട് കുറഞ്ഞതിന് നേതാക്കളെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തിയും പ്രതിഭ പോസ്റ്റിട്ടിരുന്നു. ഇത് വിവാദമായതോടെ പ്രതിഭ അക്കൗണ്ട് തന്നെ മരവിപ്പിച്ചു. ഒടുവിൽ ക്ഷമാപണം നടത്തി തലയൂരി. പ്രതിഭയുടെ പ്രതിഭ പാർട്ടി തിരിച്ചറിഞ്ഞ പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. 2022 സ്പീക്കറുടെ അഭാവത്തിൽ നിയമസഭ നിയന്ത്രിച്ച യു പ്രതിഭ മന്ത്രി സജി ചെറിയാനോട് സമയം ചുരുക്കണമെന്ന് ആവശ്യപ്പെട്ടു. മന്ത്രി അത് ഗൗനിക്കാതിരുന്നതും നമ്മൾ കണ്ടതാണ്. മന്ത്രിയുടെ പ്രസംഗം 12-ാം മിനിറ്റിലേക്ക് കടന്നപ്പോൾ പ്രതിഭ ഇടപെട്ടുകൊണ്ട് പറഞ്ഞു, അങ്ങേക്കിനി എത്ര സമയം വേണം? ശൈലജയെടുത്ത 23 മിനിറ്റ് എനിക്കും വേണമെന്നും ബില്ലിന്മേലുള്ള ചർച്ചയിൽ നിയന്ത്രിക്കാൻ പാടില്ലെന്നുമായി മന്ത്രി. അപ്പോഴും പ്രതിഭ പറഞ്ഞത് ബഹുമാനപ്പെട്ട അംഗമേ, പ്രസംഗം ചുരുക്കണം എന്നായിരുന്നു. പക്ഷേ പ്രതിഭയുടെ ഈ ധൈര്യമൊന്നും MB രാജേഷിനും ഷംസീറിനും ഉണ്ടായിട്ടേയില്ല. നിനക്കെങ്ങനെ കിട്ടുന്നു കുട്ടി ഇത്രയും ധൈര്യം? ഇത്രയും ധൈര്യം ഞങ്ങൾ കളത്തിപ്പറമ്പിൽ കുഞ്ഞമ്മയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇതേ പ്രതിഭയാണ് ജി സുധാകരനെ ചട്ടനെന്നും പൊട്ടനെന്നും പരോക്ഷമായി വിളിച്ച് FB post ഇട്ടത്. കൈപിടിച്ച് കയറ്റിയവരെ കഴുത്തിന് പിടിച്ച് തള്ളിയിട്ടാണ് ചിലർ MLA-യും MP-യുമാകുന്നതെന്നും സുധാകരൻ തിരിച്ചടിച്ചു. കായംകുളത്ത് പൊളിറ്റിക്കൽ ക്രിമിനലുകൾ കൂടുന്നതായും സുധാകരൻ പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ള സ്ത്രീകളില്ലെന്ന് ജി സുധാകരന്റെ പരാമർശത്തിനെതിരെയും പ്രതിഭ അന്ന് പ്രതികരിച്ചു. ഇങ്ങനെ പാർട്ടിയുടെ പെൺപുലിയായി കായംകുളം സാമ്രാജ്യത്തിൽ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിഭ ആണ്ടറുതിയിൽ കരയുന്ന രംഗമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
ചെഗുവിൻ്റെ പോരാട്ട വീര്യങ്ങളെ അനുസ്മരിപ്പിച്ചുകൊണ്ട് ഏതാനും കൗമാരക്കാർ കഞ്ചാവ് വലിച്ച് സ്വർഗീയ സുഖം അനുഭവിക്കുന്നതിനിടയിൽ രംഗബോധമില്ലാത്ത കോമാളികളെ പോലെ എക്സൈസുകാർ കടന്നു ചെന്നു. ആ കുഞ്ഞുങ്ങളെ അങ്ങ് പൊക്കി. അതിലൊരാളുടെ പേര് കനിവ് എന്നാണ്. കനിവിൻ്റെ വിലാസം ചോദിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞു, എൻ്റെ മാതാവ് പ്രതിഭയാണ്, പ്രതിഭ MLA ആണ്. കനിവ് കാണിക്കാത്ത എക്സൈസ് സംഘം ഉടൻ മാധ്യമങ്ങളെ വിളിച്ച് ആ വാർത്ത അങ്ങ് കൊടുത്തു. അതാ വാർത്ത വരുന്നു, യു പ്രതിഭ MLAയുടെ മകനും സുഹൃത്തുക്കളും കഞ്ചാവുമായി കസ്റ്റഡിയിൽ. അത് പ്രതിഭയ്ക്ക് വലിയ ക്ഷീണമായി പോയി. എന്തിന് MLAയുടെ മകൻ എന്നെഴുതി? മകൻ്റെ അമ്മ പ്രതിഭ എന്നല്ലേ എഴുതേണ്ടിയിരുന്നത്? മാധ്യമങ്ങൾക്ക് ഭാവനയുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ ഇത്രയും വലിയ ഭാവന കടുപ്പമായി പോയി. മാധ്യമധർമ്മം ഇങ്ങനെയൊന്നും ചെയ്യരുത്. മറ്റുള്ളവരുടെ ചോര കുടിച്ച് ജീവിക്കാൻ വലിയ രസമാണ് ചിലർക്ക്. എൻ്റെ മകൻ എപ്പോഴും പല പല ഗ്യാങ്ങിനൊപ്പമായിരിക്കും. അവരവിടെ എന്തു ചെയ്യുന്നു എന്ന് ഞാനെങ്ങനെ അറിയാനാണ്? വന്ന വാർത്ത എന്താ? പ്രതിഭയുടെ മകൻ എന്ന്. ഇത് മാധ്യമധർമ്മമാണോ? ഹൈപ്പിന് വേണ്ടി ഇങ്ങനെ വാർത്ത കൊടുക്കുന്നത് ശരിയാണോ? ചങ്കിൽ കൊള്ളുന്ന ചോദ്യങ്ങളാണ് പ്രതിഭ ചോദിക്കുന്നത്. മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ വലിയ ക്യാമ്പയിൻ നടത്തുന്ന സ്ത്രീയാണ് ഞാൻ. സ്വന്തം മകനിൽ കഞ്ചാവിൻ്റെയും മദ്യത്തിൻ്റെയും ഗന്ധമുള്ളത് പോലും തിരിച്ചറിയാൻ കഴിയാത്ത നിങ്ങൾ എന്ത് ക്യാമ്പയിനാണ് നാട്ടുകാർക്കിടയിൽ നടത്തുന്നത്? ഓരോ ക്യാമ്പയിനിൽ ചെല്ലുമ്പോഴും നിങ്ങൾ പറയുന്നത് മക്കളുടെ കൂട്ടുകെട്ട് ശ്രദ്ധിക്കണം, അവർ ആരോടൊപ്പമാണ് എന്ന് നമ്മൾ നിരന്തരം നിരീക്ഷിക്കണം എന്നൊക്കെയല്ലേ? ഈ വീക്ഷണമൊന്നും സ്വന്തം മകൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഇല്ലാതെ പോയത് എന്തുകൊണ്ടാണ്? എന്നിട്ടിറങ്ങിയിരിക്കുകയാണ് മാധ്യമധർമ്മം പഠിപ്പിക്കാനായി. മകനെ കഞ്ചാവുമായി എക്സൈസ് പിടിച്ചു എന്നത് ഇല്ലാത്ത വാർത്തയാണെന്നാണ് പ്രതിഭ പറയുന്നത്. എന്നാൽ MLAയുടെ മകനുൾപ്പെടെ 9 പേരെ അറസ്റ്റ് ചെയ്തു എന്നാണ് എക്സൈസുകാർ പറയുന്നത്. 30 ഗ്രാം ആവിയായി 3 ഗ്രാമായി കുറഞ്ഞു എന്ന വ്യത്യാസം മാത്രം. എന്നിട്ടും പ്രതിഭ ഏഷ്യാനെറ്റിനെ മാധ്യമധർമ്മം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഉടൻ കേസിന് പോകുമത്രേ. പോകണം, അവന്മാരെ നമുക്ക് കൂട്ടിക്കണം. കട്ട സപ്പോർട്ടിന് അൻവറും കൂടെ ഉണ്ടാകും. മകന് ഡോക്ടറേറ്റ് കിട്ടിയിരുന്നെങ്കിൽ യു പ്രതിഭയുടെ മകന് ഡോക്ടറേറ്റ് എന്ന് എഴുതുന്നതിൽ തെറ്റില്ല. കഞ്ചാവുമായി കനിവ് അറസ്റ്റിലെന്ന് പറയുമ്പോഴാണ് അമ്മ മഴക്കാറിന് കണ്ണു നിറയുന്നത്, ലജ്ജാവഹമാകുന്നത്. 2 ചെറുപ്പക്കാരെ കൊന്നതിന് 14 CPM-കാരെ കോടതി കുറ്റക്കാരായി കണ്ട ദിവസമാണ് ഈ പ്രതിഭ മറ്റുള്ളവരുടെ ചോര കുടിക്കുന്ന മാധ്യമങ്ങളുടെ രസത്തെപ്പറ്റി പറഞ്ഞു വരുന്നത്. മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെയുള്ള പ്രതിഭയുടെ പോരാട്ടങ്ങളെല്ലാം ഇനി സ്വന്തം വീട്ടിൽ നിന്നും തുടങ്ങേണ്ടിയിരിക്കുന്നു.